പോയി.
അവൻ നല്ല സ്പീഡിലാണ് ബൈക്ക്.
ബൈക്കായ നല്ല സ്പീഡ്.
ചെക്കൻ നല്ല സ്പീഡിലാണ് വരുന്നത് കേട്ടോ.
ഒരുപാട് അപ്പരം കാരി.
ഇപ്പറം കാര്യം വണ്ടി ഇവൻ ബോഡി എടുക്കുന്നുണ്ട്, വേറെ എടുക്കുന്നുണ്ട് ബൈക്ക്.
പിള്ളേർ കേട്ടോ.
ആ ഡ്രൈവർ നീല ലുങ്കി ഉടുത്തവനാ.
ആ.
അതാ ഓനാകെ ബേജാറായി.
നമസ്തേ. അപ്രതീക്ഷിതമായിട്ട് ജീവഹാനി സംഭവിക്കുന്ന അപകടങ്ങൾ ഏറി വരികയാണ്. ശരിക്കും ഒരു നാലഞ്ച് കാര്യങ്ങൾ കരുതലോടെ നാം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ അപകടങ്ങളുടെ ബഹുഭൂരിപക്ഷം നമുക്കില്ലാതാക്കാം. അതിലൊന്ന്, നാം ഒഴിച്ച് ബാക്കി എല്ലാവരും ഭ്രാന്തന്മാരാണെന്ന് വിചാരിക്കുക. അപ്പം ഭ്രാന്തന്മാർ എന്ത് ചെയ്യുമെന്ന് നമുക്കൊരിക്കലും ഒരു മുൻവിധി എടുക്കാൻ പാടില്ല. അതുകൊണ്ട് നാം കരുതലോട് പോവുക. അല്ലാതെ അവർ തെറ്റിച്ചു ഇവർ തെറ്റിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അൾട്ടിമേറ്റ്ലി ലോസ് നമുക്കായിരിക്കും. നമ്പർ ടു, നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് മറ്റുള്ളവരെ കൃത്യമായിട്ട് അറിയിക്കുക. അത് ഇൻഡിക്കേറ്റർ ഇട്ടതുകൊണ്ട് മാത്രം നമ്മുടെ ഉത്തരവാദിത്വം തീരില്ല. എതിരെ വരുന്നവൻ അശ്രദ്ധമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചിന്തിച്ചോണ്ടോ വരുന്നെങ്കിൽ ഇൻഡിക്കേറ്റർ കണ്ടില്ലേ ഞാൻ റൈറ്റ് തിരികയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ തലയോ കാലോ കയ്യോ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട് മറ്റുള്ള യാത്രക്കാരെ ബോധ്യപ്പെടുത്തുക, നിങ്ങൾ റൈറ്റിലേക്കാണോ ലെഫ്റ്റിലേക്കാണോ അല്ലെങ്കിൽ നേരെയാണോ പോകുന്നത്. നമ്പർ ത്രീ, ഒരിക്കലും നിയമത്തിനെ മാത്രം വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്ക് പച്ചലൈറ്റായിരിക്കും കയറിപ്പോകാൻ, പക്ഷേ അതിവേഗതയിൽ വരുന്ന ഒരു വലിയ ലോറി വരികയാണെങ്കിൽ നിങ്ങളുടെ പച്ചലൈറ്റിനൊന്നും അവിടെ പ്രസക്തിയില്ല, നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ല പച്ചയായി പോകും. അതുകൊണ്ട് എപ്പോഴും അതിനൊരു മുൻകരുതലെടുക്കുക. ഈ സിഗ്നൽ പാസ് ചെയ്യുമ്പം ലാസ്റ്റ് വരുന്ന വണ്ടികൾ പെട്ടെന്ന് കിടക്കാൻ വേണ്ടി അതിവേഗതയിൽ വരും. അതും കഴിഞ്ഞിട്ട് നിങ്ങൾ പോകാവൂ. കാര്യം ബെറ്റർ ലേറ്റ് ദാൻ നെവർ. പിന്നുള്ളത്, രാത്രി വരുമ്പോൾ എതിരെ വരുന്ന വണ്ടി അവൻ ഡിമ്മടിക്കുന്നില്ല ഡിമ്മടിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ ലൈറ്റിൽ നോക്കി നിന്റെ കണ്ണിലെ നമ്മുടെ കണ്ണിലെ ലക്സസ് പുളിപ്പുണ്ടാക്കാതെ അവനവൻ്റെ സ്ട്രെയിറ്റായിട്ട് നോക്കുകയും മറ്റുള്ളവർക്ക് ഡിമ്മും ബ്രൈറ്റും അടിച്ചു കൊടുക്കുക. അപ്പോൾ അവരെന്തായാലും നമ്മുടെ ശരീരത്തിൽ വന്ന് ഇടിക്കാതിരിക്കും. ഈ നാല് തത്വങ്ങൾ നിങ്ങൾ പാലിച്ചാൽ തന്നെ അപകടത്തിൽ തൊണ്ണൂറ് ശതമാനവും കുറയും. അവസാനത്തതാണ് ഏറ്റവും നൈർമല്യം നിറഞ്ഞത്. അഥവാ അപകടം നടന്നു എന്ന് വിചാരിക്കുക, വെറുതെ ഘോരഘോരം പ്രസംഗിച്ച് ഉള്ള എനർജി കളയണ്ട. നിങ്ങളുടെ കയ്യിലായാലും എതിരെ വരുന്ന വാഹനത്തിൻ്റെ ആയാലും പുറയുന്ന വന്ന വാഹനത്തിൻ്റെ ആയാലും ആ ഡ്രൈവറുമായിട്ട് ശാന്തമായിട്ട് ഷേക്കാൻഡ് പിരിഞ്ഞിട്ട് ചെയ്തിട്ട് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നതായിരിക്കും തമ്മിത്താൻ തല്ലുന്നതിനോ അല്ലെങ്കിൽ ആംഗ്ലേറെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവഹാനി സംഭവിപ്പിക്കുന്നതിനോ ഒക്കെ എളുപ്പം. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളൊക്കെ താറുമാറായി കിടക്കുകയും വാഹനങ്ങളൊക്കെ അതിവിദഗ്ധമായിട്ടുള്ളതായതുകൊണ്ട് കാല് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ശരം പോലെ തുറത്തു പോകും. അപ്പോൾ ഈ ഒരു കരുതൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെയേറെ നന്നായിരിക്കും.